കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് വ്യക്തികൾക്കുള്ളൊരു സംശയമാണ്, നമ്മൾ ഈ ഒരു സീരീസ് തുടങ്ങിയതിന് ശേഷം ഇതെല്ലാം വെറും കെട്ടുകഥകളാണോ, എല്ലാം തള്ളാണോ, ആളുകളെ പറ്റിക്കുന്നതാണോ എന്നുള്ളത്. ഈ ഒരു സീരീസ് ഞങ്ങൾ തുടങ്ങിയ അന്ന് മുതൽ ഞങ്ങൾ പറയുന്നുണ്ട്, ഒരാളെയും ഞങ്ങൾ വെല്ലുവിളിക്കുന്നില്ല, ഒരാളിലും ഞങ്ങൾ ഈ ഒരു കഥ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളത്. ഇത്രയൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടും ചില ആളുകൾക്ക് ഇപ്പോഴും പുച്ഛമാണ്. അങ്ങനെ പുച്ഛിച്ച ഒരു വ്യക്തിയാണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഞങ്ങളുടെ കൂടെ ഉള്ളത്. ഞങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് അയ്യായിരം രൂപയ്ക്ക് ബെറ്റ് വെച്ചുകൊണ്ട് ഈ റൂമിൽ ഒറ്റയ്ക്ക് ഒരു രാത്രി മുഴുവൻ കഴിച്ചു കൂട്ടാമെന്ന് പറയുന്ന പവി. ഉണ്ണി രാത്രി ഇവിടെ നിന്ന് കിടന്നെന്നോ ആരിസ് കിടന്നെന്നുള്ള അനുഭവങ്ങൾ വീഡിയോ കണ്ടതല്ലേ?
ആ വീഡിയോ കണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ എനിക്ക് ആ ഒരു അനുഭവം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ എന്തായത്.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ എങ്ങനെയാണ്? വാതിലടക്കണോ? വാതിൽ
നിങ്ങൾ വാതിൽ പുറത്തുനിന്ന് ലോക്ക് ചെയ്തു, പുറത്തുനിന്ന് ലോക്ക്
വാതിൽ
നിങ്ങൾ പുറത്തുനിന്ന് ലോക്ക് ചെയ്യും.
ചെയ്ത് പോയിക്കോ.
പുറത്തൊന്ന് ലോക്ക് ചെയ്ത് പോകണോ?
ആ നിങ്ങൾ ലോക്ക് ചെയ്തു.
അപ്പോൾ നോക്കിയാലോ. അപ്പോൾ ശമരെ നമ്മളെ പവിത്ത് ഇന്ന് രാത്രി ഈ റൂമിൽ കിടക്കുന്നു. കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഉണ്ണിയെ, നമ്മളെല്ലാ വീഡിയോസും കണ്ടിട്ട് നിങ്ങളിൽ ഒരുപാട് പേർക്കുള്ളൊരു സംശയം. ആ സംശയം എന്താ വെച്ചാൽ, ഞങ്ങൾ ഈ ചെയ്യണമൊക്കെ തട്ടിപ്പാണോ, നമ്മൾ ഉടായിപ്പാണോ, ഈ റൂമിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ടോന്നൊക്കെ ഞങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേർക്കുള്ള സംശയമാണ്.
ഉഡായിപ്പാണോ
അങ്ങനെ സംശയം വെച്ചിട്ട് വന്ന ഒരാളാണ് ഇദ്ദേഹം.
ഒരാളാണ് ഇദ്ദേഹം.
ഇദ്ദേഹം ബ്രോ പേരെന്താണ്?
പേര് പോയി.
പവിത്ത്. പവിത്തിന്റെ പവിത്ത് എത്ര കാലമായി നമ്മൾ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട്?
ഒരു രണ്ടു വർഷം.
രണ്ട് വർഷമായി. നമ്മളെ വീട് ഇപ്പൊ ഈ ഒരു ഇത് തുടങ്ങിയതിന് ശേഷം വിളിയോട് വിളി, വിളിയോട് വിളി. എൻ്റെ ഫോൺ എടുത്ത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മിസ് കോളിൻ്റെ എണ്ണം കാണിച്ചു തരാം, വിളിയുടെ എണ്ണം കാണിച്ചു തരാം. പവിത്തിന്റെ സംശയം എന്താ വെച്ചാൽ, നമ്മൾ ഈ ചെയ്യണ ഇതൊക്കെ വെറും ഫ്രോഡാണോ, ഇതിൻ്റെ ഉള്ളിൽ ആത്മാവ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പവിത്ത് ഇപ്പൊ ഞങ്ങളെ വെല്ലുവിളിച്ചാണ്.
തട്ടിപ്പാണ്, പ്രേതാണ്, ഒരു വെല്ലുവിളി
ബ്രോ വീട് എവിടെയാണ്?
വീട് ഗുരുവായൂരാണ് വീട്.
പറ, എന്താണ് വീഡിയോ കണ്ടിട്ട് തോന്നിയത്?
വീഡിയോ കണ്ടിട്ട് നിങ്ങളെന്തോ ക്രിയേറ്റ് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത്. പ്രേതമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
ഉം,
തോന്നിയിട്ടില്ല,
ഇല്ല, തോന്നിയിട്ടില്ല.
ഒന്നും തോന്നിട്ടില്ല.
തോന്നിയിട്ടില്ല.
അപ്പൊ നമ്മൾ പറയണൊക്കെ വെറും
ആ വെറും കള്ളത്തരം അങ്ങനെയുള്ള ലെവലിലാണ് എനിക്ക് തോന്നിയത്.
കള്ളത്തരാ. തുറന്നു പറഞ്ഞോ?
തുറന്നു പറഞ്ഞോളേ.
തുറ തുറന്നു പറയല്ലേ, തുറന്നു പറയണം.
അതെ, ആ
ആ തുറന്നു പറയണ കേൾക്കാനാണ് ഞങ്ങൾ ഇവിടെ.
നിങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്തൊരു സംഭവമായിട്ടാണ് തോന്നുന്നത്.
അതെ അതെ.
അതായത് ഞങ്ങളായിട്ട് ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്തതാണ്.
പിന്നെ ക്രിയേറ്റ് അതെ, ആ തുണി മാറുന്നതും അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ.
അപ്പൊ കേട്ടില്ലെങ്കിൽ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തായിട്ടാണ് മുമ്പൊക്കെ തോന്നിയിട്ടുള്ളത്.
അപ്പൊ ബ്രോ, അപ്പൊ ഇനി എന്താണ് ചെയ്യാൻ പോണ അടുത്തത്?
എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ചാലഞ്ചാണ്.
ആ
നമുക്ക് വേണമെങ്കിൽ ഒരു അയ്യായിരം രൂപ ബെറ്റ് വെക്കാം.
ഉം
ഓക്കെ,
ഇന്ന് ഈ റൂമിൽ ഞാൻ എന്താവും, ഇന്ന് കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ എണീക്കുള്ളൂ.
അതെ.
അങ്ങനെ ഒരു സംഭവം. നിങ്ങൾ ബെറ്റ് വെക്കാൻ തയ്യാറാണെങ്കിൽ
ഇതിന് ഞങ്ങൾ തയ്യാറാണ്.
ഇതിപ്പോ ബ്രോ ഞങ്ങളെ വെല്ലുവിളിച്ചപ്പോഴും നമുക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. കാരണം എന്താ വെച്ചാല് മുത്ത് ആദ്യം ഞങ്ങളെ വിളിച്ചിട്ട്
അതിന് കാരണം വെച്ചാല് ഞാൻ ഈ റൂമിൽ കിടന്നിട്ടുള്ള അനുഭവം അറിയാം.
ആ അതായത് പഴുത്തിപ്പോ ഞങ്ങളെ വെല്ലുവിളിച്ച സമയത്ത് നമുക്ക് ഞങ്ങൾക്കും അറിയാം ഈ റൂമിൻ്റെ ഉള്ളിൽ സത്യം പറഞ്ഞാൽ ഒന്നുമില്ല.
ഏഹ് ആ ധൈര്യം.
പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ വെച്ച് നോക്കുന്ന സമയത്ത് ഇപ്പൊ ക്യാമറ വെച്ചപ്പോഴും ഈ സംഭവം ഇങ്ങനെ നീങ്ങി, ഈ ഒരു പേരിങ്ങനെ വന്ന്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളും കണ്ടതാണ്, ഞങ്ങളും കണ്ടതാണ്. ഒരു ഇതെല്ലാവരും കണ്ടപ്പോഴും അതിൻ്റെ അടിയിൽ വന്ന കമന്റുകളുടെ എണ്ണം, ഈ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ഞാൻ റൂമിൽ വന്ന് കിടക്കാം, ഞാൻ റൂമിൽ വന്ന് കിടക്കാം, അങ്ങനെ കമന്റ് ഇട്ട ഒരാളും കൂടിയാണ് കേട്ടോ ഇവ.
ഉം.
അപ്പോൾ പഴുത്ത് ഈ അയ്യായിരം റുപ്യ ഞങ്ങൾക്ക് പോയാലും വേണ്ടിയില്ല.
ഞാൻ കൊറേ ആയിട്ട് കമന്റ് ഇട്ടോടെ കൊറേ ആയിട്ട് ഞാൻ ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ആ അപ്പൊ ഈ അയ്യായിരം റുപ്യ പോയാലും വേണ്ടിയില്ല അല്ലേ?
നിങ്ങൾ നോക്കേണ്ട.
ഉം.
കാരണം ഈ റൂമിൽ എന്തെങ്കിലും ഉണ്ടോന്നും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ.
ഉണ്ടല്ലേ? ആ പ്രേക്ഷകർ ഓർക്ക് ഇപ്പൊ നമ്മളെ മൂന്നാളല്ലേ ഉള്ളൂ. ഇപ്പൊ ആദ്യമായിട്ട് വന്നാൽ മൂക്കാളിവിടെ കിടക്കാന്ന് പറഞ്ഞു, കിടന്നു നോക്കട്ടെ.
അതെ,
ഏ
ഈ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ആത്മാവ് കാര്യങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ?
ഇല്ല, വിശ്വാസമില്ല.
വിശ്വാസം അതാണ്.
ഒട്ടും വിശ്വാസമില്ല. ഈ പ്രേതം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വിശ്വാസം.
നമ്മൾ ഇന്നേ വരെ അങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടില്ല.
അതൊക്കെ ശരിക്കും സിനിമാക്കാരുണ്ടാക്കി.
പിന്നെ ഓരോ വീഡിയോസിലും സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പൊ നിങ്ങളെ വീഡിയോയിൽ ഇങ്ങനെ കണ്ടപ്പോ എനിക്കത് നിങ്ങൾ പറഞ്ഞിട്ട് ഒന്ന് തിരുത്താൻ തോന്നി,
ഓക്കെ, ഒന്ന് നേരിട്ട്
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 കാണാനും ഒന്ന്.
കണ്ടിട്ട്.
കാണാനും.
ആ
എന്തായാലും കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഓക്കെ,
ആ
അപ്പൊ എന്തായാലും ഇത് നേരിട്ടൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്തായാലും ഇന്ന് ഇവിടെ കിടക്കാന്ന് പറഞ്ഞത്.
പുണ്ണി രാത്രി ഇവിടെ വന്ന് കിടന്നെന്നോ ആരിസ് കിടന്നെന്നുള്ള അനുഭവങ്ങൾ വീഡിയോ കണ്ടതല്ലേ?
ആ വീഡിയോ കണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ എനിക്ക് ആ ഒരു അനുഭവം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ എന്തായാലും.
ഓക്കെ, അപ്പൊ ഞങ്ങൾ പോകുമ്പോൾ എങ്ങനെയാണ്? വാതിലടക്കണോ? വാതിൽ
നിങ്ങൾ വാതിൽ പുറത്തുനിന്ന് ലോക്ക് ചെയ്തു, പുറത്തുനിന്ന് ലോക്ക്
വാതിൽ
നിങ്ങൾ പുറത്തുനിന്ന് ലോക്ക് ചെയ്യും.
ചെയ്തിട്ട് പോയിക്കോ.
പുറത്തൊന്ന് ലോക്ക് ചെയ്ത് പോകണോ?
ആ നിങ്ങൾ ലോക്ക് ചെയ്തു.
ആ ഇത്രക്ക് ധൈര്യം
ഓ പിന്നില്ലല്ലോ, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ.
നോർമൽ തന്നെയല്ലേ, വെള്ളം അടിച്ചിട്ടൊന്നുമില്ലല്ലോ. അത് സംശയണ്ടാ. ഏ ഒന്നുമില്ല, ഉറപ്പ് ഇല്ല, അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ.
അല്ലല്ല, ഇതിലൊന്നുമില്ല, അല്ല പക്ക ക്ലിയറാ,
ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് സ്മെല്ല് വരും.
അങ്ങനത്തെ കേട്ടോ.
ശീലങ്ങളൊന്നുമില്ല.
ഓക്കെ, ഫുൾ പക്ക.
ഓക്കെ, പക്ക.
അപ്പോൾ രാത്രി ഞങ്ങൾ റൂം ലോക്ക് ചെയ്തിട്ട് ഞങ്ങൾ പുറത്ത് പോകും. ഇപ്പോൾ ഏകദേശം ഏഴ് മണിയായി. നാളെ രാവിലെ ഏഴ് മണിക്കാണ് ഞങ്ങൾ വരുള്ളൂ, ഉറപ്പ്.
ആ അത് വരെ ഞാൻ ഇതിനുള്ളിലുണ്ടാവും.
ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവണം.
ഓക്കെ, അതിനുള്ളിൽ കുഴപ്പമില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഞങ്ങൾ വിളിച്ചാൽ ഞങ്ങൾ തൊട്ടപ്പുറത്ത് റൂമിലുണ്ട്.
ഓക്കെ
ഓക്കെ, അപ്പോൾ
ഉം. ഉം. അപ്പോ ഡൺ.
ഓക്കെ
അപ്പോൾ മച്ചാന്മാരെ, നമ്മളെ പഴുത്ത് ഒരു ചലഞ്ച് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞങ്ങളപ്പോൾ നേരെ റൂം ലോക്ക് ചെയ്തിട്ട്, റൂം ലോക്ക് ചെയ്യണം നിർബന്ധമാണ്.
നിർബന്ധമാണ്.
ആ ലോക്ക് ചെയ്തു. എന്തായാലും ചലഞ്ച് അല്ലേ, അയ്യായിരം രൂപയുടെ പറ്റല്ലേ, എന്തായാലും നിങ്ങൾ ലോക്ക് ചെയ്തു, അതാ ബെറ്റർ.
ആ ചങ്കൂറ്റത്തിനാണ് ഞങ്ങൾ അല്ലേ?
അതാണ്.
കാരണം നമ്മളെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് പറഞ്ഞ് പേടിയാവുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇത്രയും സംഭവങ്ങൾ ഈ റൂമിലുണ്ടെന്ന് തോന്നിയിട്ടും അറിഞ്ഞിട്ടും
ഞാൻ ഇന്ന് ഉറങ്ങിയിട്ട് രാവിലെ എണീച്ചു കഴിഞ്ഞാൽ അയ്യായിരം രൂപയായിട്ട് നിങ്ങൾ വരണം. ഡോർ തുറക്കുമ്പോ അയ്യായിരം രൂപ നിങ്ങളുടെ കൈ കാണണോട്ടാ.
അത് തരാം, ഉറപ്പ് ഉറപ്പ്.
ഇത്രയും നേരം സംസാരിച്ച ഞങ്ങൾ രണ്ടാളും ഒരു
ഗൂഗിൾ പേ തന്നാ പോരെ?
ഗൂഗിൾ പേ ആണോ?
വേർപ്പിന്റെ ഫീല് ഞങ്ങൾക്ക് അപ്പോൾ ആകെ വേർത്ത് വിളിക്കലെടുത്തല്ലോ.
അത് പേടിച്ചിട്ടല്ല, ഓട്ടോമാറ്റിക്കായിട്ട്.
ഏ ഞങ്ങൾ ഇതുവരെയായിട്ട് വേർത്തിട്ടില്ല, ഇവൻ വേർത്ത് നോക്ക്.
അല്ല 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 അല്ല, ഇതെപ്പോഴും ഇത് തിളച്ചോണ്ടിരിക്കുന്ന അതങ്ങനെ എപ്പോഴും ഇങ്ങനെ വളർത്തോണ്ടിരിക്കും.
പേടിണ്ടോ? അത്
ആർട്ടിന് ഇടിയൊന്നുമില്ല, ആർട്ടെന്തായാലും ഇടിക്കണ്ടേ, നല്ല വർക്കാവുള്ളൂ.
ഇല്ലല്ലേ?
കുഴപ്പമില്ല, എന്തുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തൊട്ടപ്പുറത്തുണ്ട് കേട്ടോ.
ഓക്കെ,
അപ്പോൾ bro all the best. Camera ഞങ്ങളിവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അതായത് എന്തെങ്കിലും രാത്രി ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട്.
ആ ഓക്കെ ഓക്കെ. എന്തായാലും ഇതിനുള്ളിൽ എന്തെങ്കിലും കൃതി കിടക്കണമെങ്കിൽ കാണാം മറ്റുള്ളവർക്ക് ശല്യമാണോ?
അതായത് ഇപ്പൊ ഒന്നല്ല, ഈ വേറെ വല്ല എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉപയോഗിക്കണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ബാത്റൂമിലൊക്കെ പോയതിന് ശേഷം മാത്രം ഇതിൻ്റെ ഉള്ളിൽ കിടന്നാൽ, രാത്രി മൂത്രമൊഴിക്കാൻ പുറത്തിറങ്ങണം, ഞങ്ങൾ പൂട്ടിയിട്ടാണ് പോണത്, മനസ്സിലായില്ലേ?
ഓക്കെ, കൂട്ടിയിട്ടാണ് പുറത്ത് പോകുന്നത്.
ഓക്കെ.
അപ്പോൾ നോക്കിയാലോ. അപ്പോൾ ശമരെ നമ്മളെ പഴുത്ത് ഇന്ന് രാത്രി ഈ റൂമിൽ കിടക്കുന്നു. പോവാ, All the best.
പോവാം.